നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. വളരെ ഏറെ ഞെട്ടലോട് കൂടി നമ്മളൊരു മരണവാർത്ത കേൾക്കുകയാണ്. കാരണം എന്തിനു വേണ്ടിയിട്ടായിരുന്നു ഈ ആത്മഹത്യ എന്ന് ചോദിച്ചു പോകുന്ന തരത്തിലുള്ള ഒരു മരണവാർത്ത. ആത്മഹത്യയാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സ്വാഭാവിക മരണമാണോ എന്ന് ഉറപ്പിക്കാൻ പോലും കഴിയാത്ത, അതോ ഇനി കൊലപാതകമാണോ എന്ന് പോലും ഉറപ്പിക്കാൻ പോലും കഴിയാത്ത തരത്തിൽ ഒരു മരണം. ഭാര്യ 10 മാസം ഗർഭിണിയുമാണ്. ഉടനെ തന്നെ അടുത്ത മാസം ലീവിനായി വരാനിരിക്കുന്ന ഡോക്ടർ, ഈ വർഷം അവസാനം വരുന്ന അവസാന വർഷ പരീക്ഷ, ഇതിനെല്ലാം തന്നെ രാത്രി 2 മണി വരെ പഠിച്ചു. പക്ഷേ നേരം പുലർന്നപ്പോൾ അദ്ദേഹം ആശുപത്രിയിലേക്ക് തിരിച്ചെത്തിയില്ല. അന്വേഷിച്ചു വന്ന വ്യക്തി കണ്ടത് അകത്ത് നിന്ന് പൂട്ടിയിരിക്കുന്ന മുറിയാണ്. ആ മുറി ബലമായി ചവിട്ടിപ്പൊളിച്ച് അകത്ത് കയറിയപ്പോൾ കണ്ടത് ഉറങ്ങുന്ന ഡോക്ടറെയും. എന്നാൽ തട്ടി വിളിച്ചപ്പോൾ ഉണർന്നില്ല. കാരണം അദ്ദേഹം ഈ അനസ്തേഷ്യക്ക് ഉപയോഗിക്കുന്ന, അനസ്തേഷ്യക്ക് മുൻപായി വെന്റിലേറ്ററിന്റെ സഹായത്തോടെ മാത്രം ജീവൻ നിലനിർത്താൻ കഴിയുന്ന, അനസ്തേഷ്യക്ക് മുമ്പായി ഉപയോഗിക്കുന്ന ന്യൂറോ മസ്കുലർ ബ്ലോക്കിംഗ് ഏജന്റായ വെക്യുലോറിയം ബ്രൊമൈഡ് ശരീരത്തിൽ ഇഞ്ചക്ട് ചെയ്ത നിലയിലായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തെ മരിച്ച നിലയിൽ കാണപ്പെടുകയായിരുന്നു. തിരുവനന്തപുരം സ്വദേശിയായിട്ടുള്ള ഡോക്ടറെയാണ് ഗോരഖ്പൂരിൽ തന്റെ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയത് എന്നുള്ളതാണ്. പഠനത്തിലേറെ മിടുമിടുക്കനായ അദ്ദേഹം ആത്മഹത്യ ചെയ്യേണ്ട ഒരു സാഹചര്യവും കുടുംബത്തിലില്ല എന്നാണ് അദ്ദേഹത്തിന്റെ അച്ഛൻ ഡേവിഡ് പറയുന്നത്. വരുന്ന 19-ന് നാട്ടിലേക്ക് വരാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്ന ഒരാളാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ PG വിദ്യാർത്ഥിനിയായ ഭാര്യ നിമിഷയുടെ പ്രസവവുമായി ബന്ധപ്പെട്ട് വരാനാണ് ഇരുന്നത്. മെഡിക്കൽ കോളേജുകളിൽ ജോലി സമ്മർദ്ദം മൂലം പലരും വിഷമിക്കുന്നതായി അടുത്തിടെ വാർത്തകൾ വരുന്നുണ്ടെന്നും അഭിഷോയുടെ മരണത്തെക്കുറിച്ച് വിശദമായി തന്നെ അന്വേഷിക്കണമെന്നും കുടുംബം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ആ കുടുംബത്തിന്റെ ഒരു പ്രതികരണവും കേൾക്കാം. ഒപ്പം എന്താണ് അദ്ദേഹത്തിന് സംഭവിച്ചതെന്ന് അറിയാത്തൊരു ഞെട്ടലിൽ തന്നെയാണ് പോലീസ് ഉദ്യോഗസ്ഥരും അടക്കമുള്ളവർ.
അവരെ ഡിപ്പാർട്ട്മെൻറ്റിൽ 7 പേരുണ്ട്. അപ്പോൾ ഈ ഫൈനൽ ഇയറിൽ 7-ലും ഏറ്റവും മിടുക്കനെന്നൊക്കെയാണ് അവരുടെ.
അവിടെ നിന്നുള്ള പത്രവാർത്തകളിൽ തന്നെ പല സംശയങ്ങളും അവർ ഉന്നയിച്ചിട്ടുണ്ട്. അപ്പോൾ അത് അന്വേഷിക്കണം. അത് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും ഒരു അന്വേഷണം ഉണ്ടാവണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
തിരുവനന്തപുരം പാറശാല പാലൂർക്കോണം സ്വദേശിയായ Abhisho ഡേവിഡാണ് മരിച്ചത്. 32 വയസ്സായിരുന്നു. മൂന്നാം വർഷ ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥിയും അനസ്തേഷ്യൻ വിഭാഗത്തിൽ ജൂനിയർ റെസിഡന്റ് ഡോക്ടറുമായിരുന്നു അദ്ദേഹം. താമസിക്കുന്ന മുറിക്കുള്ളിലാണ് അഭിഷോയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മുറിക്കുള്ളിൽ നിന്ന് മരുന്ന് കുത്തിവെച്ച നിലയിലുള്ള സിറിഞ്ച് അടക്കം കണ്ടെത്തിയിട്ടുണ്ട്. ജനറൽ അനസ്തേഷ്യയ്ക്ക് അനുബന്ധമായി നൽകാറുള്ള ന്യൂറോ മസ്കുലർ ബ്ലോക്കിംഗ് ഏജന്റായ വെക്യുറോണിയം ബ്രോമൈഡിന്റെ സിറിഞ്ചും വയലുകളുമാണ് പോലീസ് കണ്ടെത്തിയത്. വെന്റിലേറ്ററിന്റെ സഹായത്തോടെ അല്ല എങ്കിൽ വെക്യുറോണിയം ബ്രോമൈഡ് ഉള്ളിൽ ചെന്നാൽ 3 മിനിറ്റിനകം തന്നെ പേശികളുടെ ചലനശേഷി നഷ്ടപ്പെടുകയും മരണം സംഭവിക്കുകയും ചെയ്യാം. ഹോസ്റ്റൽ മുറിയിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയെന്നാണ് ബന്ധുക്കളെ അറിയിച്ചത്. Abhisho ഡ്യൂട്ടിക്ക് എത്താത്തതിനെ തുടർന്നാണ് ആശുപത്രി അധികൃതർ താമസ സ്ഥലത്ത് എത്തിയത്. മുറി പൂട്ടിയ നിലയിൽ ആയിരുന്നു. മുറിയുടെ പൂട്ടും തകർത്ത് അകത്ത് കയറിയപ്പോൾ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. പോസ്റ്റ്മോർട്ടത്തിൽ മരണകാരണം വ്യക്തമാക്കുന്നുണ്ട്. ഒരു വർഷം മുൻപാണ് വിവാഹം കഴിഞ്ഞത്. മറ്റ് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല എന്നാണ് സഹപാഠികളും പറയുന്നത്.
ഇന്നലെ രാവിലെ 10 മണിയോടുകൂടിയാണ് പോലീസിന് വിവരം ലഭിച്ചത്. മുറിയിൽ എത്തിയപ്പോൾ അകത്തുനിന്ന് പൂട്ടിയ നിലയിലായിരുന്നു. നിലവിൽ അഭിഷോയുടെ കുടുംബം ഗോരഖ്പൂരിൽ എത്തിയിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം നടപടികൾ പുരോഗമിക്കുകയാണ്. മുറിയിൽ നിന്ന് അമിതമായി മരുന്ന് ഉപയോഗിച്ചതിന് തെളിവുകൾ ലഭിച്ചിട്ടുണ്ടെന്നും കൂടുതൽ അന്വേഷണം നടന്നുവരികയാണെന്നും ഗോരഖ്പൂർ സിറ്റി SP അറിയിച്ചു. ഇതുവരെ ആത്മഹത്യക്കുറിപ്പൊന്നും തന്നെ കണ്ടെത്തിയിട്ടുമില്ല. വെള്ളിയാഴ്ച ഡോക്ടർ Abhisho കൃത്യസമയത്ത് എത്താത്തതിനെ തുടർന്ന് അനസ്തേഷ്യ വിഭാഗം മേധാവി ഡോക്ടർ സതീഷ് കുമാർ ഒരു ജീവനക്കാരനെ പരിശോധിക്കാൻ അയച്ചപ്പോഴാണ് സംഭവം പുറത്തറിഞ്ഞത്. ഹോസ്റ്റൽ മുറി അകത്തുനിന്ന് പൂട്ടിയിരിക്കുകയായിരുന്നു. ആവർത്തിച്ച് മുട്ടി വിളിച്ചിട്ടും വാതിൽ തുറന്നില്ല. എന്തോ കുഴപ്പമുണ്ടെന്ന് സംശയിച്ച ജീവനക്കാരൻ ഡോക്ടർ കുമാറിനെ വിവരം അറിയിച്ചു. തുടർന്ന് അദ്ദേഹം മറ്റുള്ളവർക്കൊപ്പം ഹോസ്റ്റലിലുമെത്തി. വാതിൽ ബലമായി തുറന്നപ്പോൾ ഡോക്ടർ ഡേവിഡ് തന്റെ കട്ടിലിൽ അനക്കമില്ലാതെ കിടക്കുന്നതാണ് കണ്ടത്. സ്വാഭാവിക മരണമോ അതോ ആത്മഹത്യയോ എന്ന് ഇപ്പോഴും വ്യക്തതയില്ല എന്നാണ് ഡോക്ടർ സതീഷ് കുമാർ പറയുന്നത്. ഏതെങ്കിലും തരത്തിൽ Abhisho അസ്വസ്ഥനായിരുന്നതിന്റെയോ അസ്വാഭാവിക പെരുമാറ്റത്തിന്റെയോ സൂചന ലഭിച്ചിരുന്നതുമില്ല. ഡോക്ടറുടെ സുഹൃത്തുക്കളും ഇക്കാര്യം ശരിവെക്കുന്നുണ്ട്. സെപ്റ്റംബറിലെ അവസാന പരീക്ഷയ്ക്കായി പഠിക്കുകയായിരുന്ന Abhisho എന്ന് ഡോക്ടർ സതീഷ് കുമാർ പറയുന്നു. വ്യാഴാഴ്ച രാത്രി ഹോസ്റ്റലിലെ കൂട്ടുകാർക്കൊപ്പം പുലർച്ചെ 2 മണിവരെ പഠിച്ചിരുന്നു. ഇടയ്ക്ക് രാത്രി 11ഓടുകൂടി ഭക്ഷണം കഴിക്കാൻ മാത്രമാണ് പുറത്തിറങ്ങിയത്. ഡോക്ടറുടെ ലാപ്ടോപ്പ് പോലീസ് ഡിജിറ്റൽ അനാലിസിസ് നടത്തി വരികയാണെന്ന് കഴിഞ്ഞ 2 ദിവസമായി ഡോക്ടർ കുടുംബത്തിന് ചില ഇമെയിലുകൾ അയച്ചിരുന്നതായും പറയുന്നു. ഇവ ഫോറൻസിക് പരിശോധന നടത്തി വരികയാണ്. എന്തായാലും പെട്ടെന്ന് ഇങ്ങനെയൊരു ഡോക്ടർ മരിക്കുന്നതിന് കാരണം എന്ത് എന്ന് അന്വേഷിച്ചു വരികയാണ് കുടുംബം. കാരണം അസ്വാഭാവികമായ ഒരു മരണം തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. എന്താണ് ഇത് ഇദ്ദേഹത്തിന് പറ്റിപ്പോയത് എന്നറിയില്ല. കാരണം ഭാര്യ ഗർഭിണിയാണ്. മാത്രമല്ല പഠിക്കാനായി മികച്ച ഒരു വിദ്യാർത്ഥി കൂടിയായിരുന്നു, വിദ്യാർത്ഥി ഡോക്ടർ കൂടിയായിരുന്നു അദ്ദേഹം. അവസാന പക്ഷ പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കുകയായിരുന്നു. അത് മാത്രമല്ല കഴിഞ്ഞ ദിവസം രാത്രി 2 മണി വരെ പഠിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഇതിനിടയിൽ എന്തെങ്കിലും നടന്നിരുന്നോ എന്നുള്ള കാര്യം കൂടി അന്വേഷിച്ചു വരികയാണ് പോലീസ് സംഘം. എന്തായാലും ഈ ഒരു മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് തന്നെയാണ് കുടുംബം ആവർത്തിക്കുന്നത്. എന്താണ് സംഭവിച്ചതെന്ന് വ്യക്തമായി അറിയണം. പഠിക്കാൻ മിടുക്കനായതുകൊണ്ട് തന്നെ ഇനി മറ്റേതെങ്കിലും സഹപാഠികൾ ഇത്തരത്തിൽ ചെയ്തതാണോ എന്നും അറിയില്ല. കാരണം അനസ്തേഷ്യയ്ക്ക് ഉപയോഗിക്കുന്ന ഈ ഒരു മരുന്ന് ശരീരത്തിൽ ഇൻജക്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുക എന്ന് വളരെ വ്യക്തമായി അറിയാവുന്ന മിടുമിടുക്കനായ ഡോക്ടർ അങ്ങനെ ചെയ്യണമെങ്കിൽ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാകുമായിരിക്കുമല്ലോ. മാത്രമല്ല ഇങ്ങനൊരു ഇമെയിൽ കഴിഞ്ഞ 2-3 ദിവസമായി ഇമെയിൽ അയച്ചിരുന്നു. ആ ഇമെയിൽ കൂടി വ്യക്തമായി പരിശോധിക്കേണ്ട സാഹചര്യമാണ് നിലനിൽക്കുന്നത്. മറ്റേ ആർക്കെങ്കിലും ഇതിന് ബന്ധമുണ്ടോ എന്ന് കൂടി കണ്ടറിയേണ്ടതുണ്ട്.